വീണ്ടും കോളറ. ഒ രക്തഗ്രൂപ്പുകാർ ഏറെ സൂക്ഷിക്കണം. 1 ലക്ഷത്തോളം ആളുകൾ എല്ലാ വർഷവും കോളറ മൂലം മരണപ്പെടുന്നുണ്ട് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഒ രക്തഗ്രൂപ്പുള്ള ആളുകൾ മറ്റ് രക്തഗ്രൂപ്പ് ഉള്ളവരിൽ അപേക്ഷിച്ച് കോളറയിൽ നിന്ന് കൂടുതൽ ഗുരുതരമായ അസുഖം വരാം. വിശദീകരിക്കുന്നു ethnic health court. Vibrio cholera എന്ന ബാക്ടീരിയ ഉണ്ടാക്കുന്ന ജലജന്യ രോഗമാണിത്. ഈ രോഗാണു പല തരത്തിലുണ്ടെങ്കിലും O1, O139 എന്നീ ഇനങ്ങളാണ് അണുബാധയുണ്ടാക്കുന്നത്. ഒഗോവ, ഇനോവ, ഹിക്കോജിമ എന്ന പേരുകളിലാണ് ഇവ പൊതുവെ അറിയപ്പെടുന്നത്. മലിനമായ ജലസ്രോതസ്സുകളിൽ നിന്ന് ഭക്ഷണത്തിൽ നിന്നുമാണ് പ്രധാനമായും കോളറ രോഗാണു മനുഷ്യനിലേക്ക് എത്തുന്നത്. കോളറ രോഗിയെ പരിചരിക്കുന്ന വ്യക്തി മലമൂത്ര മാലിന്യങ്ങൾ കൈകാര്യം ചെയ്തതിനു ശേഷം സോപ്പിട്ട് കൈ കഴുകിയില്ല എങ്കിലും രോഗവ്യാപനം ഉണ്ടാകാം. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് മിക്കവാറും 1-2 ദിവസത്തിനകം അസുഖമുണ്ടാകുന്നു. കക്കൂസ് മാലിന്യങ്ങൾ പുഴയിലും ഓടകളിലും ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലും തള്ളുന്നത് ഈ രോഗത്തിൻ്റെ ആക്കം കൂട്ടുന്നു. രോഗാണുബാധയുണ്ടായാലും 75% ആൾക്കാർക്കും യാതൊരു ലക്ഷണങ്ങളും പ്രകടിപ്പിക്കാനാകില്ല എന്നുള്ളതാണ് വസ്തുത. ബാക്കി വരുന്ന 25 തൊട്ട് 30% ആളുകളിൽ കടുത്ത ഛർദി, വയറിളക്കം, കാലുകൾക്ക് ബലക്ഷയം, ചെറുകുടൽ ചുരുങ്ങൽ, ശരീരത്തിൽ നിന്ന് അമിതമായി ജലാംശം നഷ്ടപ്പെടൽ, തളർച്ച, വിളർച്ച, മൂത്രമില്ലായ്മ, തൊലിയും വായും ചുക്കിച്ചുളിയുക, കണ്ണീർ ഇല്ലാത്ത അവസ്ഥ, കുഴിഞ്ഞ കണ്ണുകൾ, മാംസപേശികളുടെ ചുരുങ്ങൽ, നാഡീമിടിപ്പ് ക്രമാതീതമായി വർധനവ്, ഭക്ഷണ പദാർത്ഥങ്ങൾ ദഹിക്കാതെ പുറത്തുവരുന്ന അവസ്ഥ എന്നിവ കാണപ്പെടുന്നു. ലക്ഷണങ്ങൾ കാണിക്കുന്നവരിൽ നിർജ്ജലീകരണം കാരണമുള്ള സങ്കീർണതകൾ തേടുന്നതിനും മരണങ്ങൾ സംഭവിക്കുന്നതുമാണ് ഈ രോഗത്തെ ഇത്രയും പ്രശ്നക്കാരനാക്കുന്നത്. ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെയും മറ്റ് ലവണങ്ങളുടെയും കുറവ് മൂലം അപസ്മാരത്തിന് കാരണമായേക്കാം. ഇവയെ എങ്ങനെ പ്രതിരോധിക്കാം? 1. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുക. 2. ഭക്ഷണവും വെള്ളവും തുറന്ന് വയ്ക്കരുത്. 3. ഭക്ഷണ വസ്തുക്കൾ നന്നായി വേവിച്ചു മാത്രം കഴിക്കുക. 4. പഴങ്ങളും പച്ചക്കറികളും ശുദ്ധജലത്തിൽ നന്നായി കഴുകി മാത്രം ഉപയോഗിക്കുക. 5. മലമൂത്ര വിസർജനത്തിനു ശേഷവും ആഹാരം കഴിക്കുന്നതിന് മുൻപും സോപ്പ് ഉപയോഗിച്ച് കൈകൾ കഴുകുക. 6. വയറിളക്കമോ ഛർദിയിലോ ഉണ്ടായാൽ ധാരാളം പാനീയങ്ങൾ കുടിക്കുക. 7. ORS പാനീയം ഏറെ നല്ലതാണ്. 8. എത്രയും വേഗം ചികിത്സ തേടുക. ഈ അറിവുകൾ മറ്റുള്ളവർക്കും പകർന്നു നൽകൂ. വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health court.